കുറച്ച് നാളായി നമ്മൾ കാസർഗോഡ് റൂട്ടിലേക്ക് വാഹനമായിട്ട് സപ്ലൈ പോയിട്ട്. അപ്പോൾ കാസർഗോഡേക്ക് ഒത്തിരിയധികം ഓർഡർ ഉണ്ട്. ഈ ഇരിക്കുന്നതെല്ലാം കാസർഗോഡ് ഭാഗങ്ങളിലേക്ക് നമുക്ക് ഓർഡർ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ഒത്തിരിയധികം നല്ല പ്ലാന്റ്സ് ഉണ്ട്. നമുക്ക് ഇരുപത്തഞ്ച് കവർ സൈസുള്ള വലിയ മാംഗോസ്റ്റിനുണ്ട്. അതുകൂടാതെ തന്നെ ഹെവി പ്ലാന്റും ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഒരു ഒരു പ്ലാന്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കാണുന്നത് കണ്ടോ, ഇത് മുപ്പത് സൈസ് കവറിലുള്ള ഹെവി സൈസ് മാംഗോസ്റ്റിനാണ്. അതുകൂടാതെ തന്നെ നമുക്ക് നമ്മുടെ വിയറ്റ്നാം, അതായത് സൂപ്പർ ഏർലിയും ജെ തേർട്ടി ത്രീ ഉണ്ടല്ലോ, വലിയ കവർ സൈസുള്ള ജെ തേർട്ടി ത്രീ, നമ്മുടെ ചക്കകളൊക്കെ ആയി തുടങ്ങിയ ചക്കകളായി തുടങ്ങിയ ജെ തേർട്ടി ത്രീ പ്ലാവുകളുണ്ട്. പിന്നെ അതുകൂടാതെ അബിയും ഉണ്ട്. നോക്കിയ അബിയുവിന്റെ കായകൾ നോക്കിയ, ഇപ്പോൾ നിറയെ കായ്ച്ച അബിയുവിന്റെ പ്ലാന്റുകളുണ്ട്. അതുകൂടാതെ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ ഒരു ബഞ്ച് ഓഫ് കളക്ഷൻ ഉണ്ട്, നമ്മൾ കാണിച്ചു തരാം. ഈ ഇരിക്കുന്ന എല്ലാം വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ കായ്ച്ച പ്ലാവുകളാണ്. ഇതെല്ലാം നമുക്ക് ഇപ്രാവശ്യത്തെ സപ്ലൈ കൊടുക്കുവാനുള്ളതാണ്. ഒത്തിരിയധികം കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പം നിലവിൽ കാസർഗോഡ് ഭാഗത്തേക്ക് നമ്മുടെ കാസർഗോഡ് ബോർഡർ വരെ, ഉപ്പള വരെ, അല്ലെങ്കിൽ കാസർഗോഡ് കർണാടകയുടെ എന്താ പറയുക മംഗലാപുരത്തിന്റെ ബോർഡർ വരെയുള്ള ആൾക്കാർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അങ്ങനെ ആരെങ്കിലും ഇനിയും പെൻഡിങ് ഓർഡർ എന്താ പറയുക ചെയ്യാനുള്ളവരും അത് നിലവിൽ ഓർഡർ ചെയ്തിട്ട് സപ്ലൈ തരാനുള്ളവരുണ്ടെങ്കിൽ എല്ലാവരും മെസ്സേജ് ചെയ്തോളൂ. താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഡീറ്റെയിൽസ് അയയ്ക്കുക. നിങ്ങൾക്ക് ഹോം ഡെലിവറി തരാനുള്ള സംവിധാനമാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ശുഭദിനം, ബൈ.